നമസ്കാരം. National broadcasting news India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രായേലും തമ്മിൽ നടന്ന സൈനിക ഏറ്റുമുട്ടൽ അവസാനിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നടത്തിയ ഇടപെടലിനോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആക്രമണങ്ങൾ നിർത്തുന്നത്. ഇരു രാജ്യങ്ങളെയും സമാധാന സംഭാഷണത്തിലേക്ക് കൊണ്ടുവരാൻ america നടത്തിയ നീക്കം ഫലപ്രദമായതായി സ്വീകരിച്ചു. ഇറാനിലെ വിദേശകാര്യ മന്ത്രാലയവും ഇസ്രായേലിലെ പ്രധാനമന്ത്രി ഓഫീസും ഔദ്യോഗികമായി യുദ്ധ നിലപാട് അവസാനിപ്പിച്ചുവെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രധാന കാര്യങ്ങൾ: US പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇറാനും ഇസ്രായേലും പരസ്പരമുള്ള ആക്രമണം നിർത്തിയത്. യുദ്ധം മൂലം ഇരു രാജ്യങ്ങളിലും നിരവധി മരണം, വ്യോമാക്രമണങ്ങൾ, റോക്കറ്റ് ആക്രമണം എന്നിവ ഉണ്ടായി. നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടിരുന്നു. സമാധാനമാണ് ഈ കാലഘട്ടത്തിന് ആവശ്യമായത്, പ്രസിഡന്റ് ഡൊണാൾഡ് trump പറഞ്ഞു. അന്താരാഷ്ട്ര പ്രതികരണം: UN, European union, G20 രാജ്യങ്ങൾ തുടങ്ങിയവ ഇരു രാജ്യങ്ങളെയും സമാധാനത്തിലേക്ക് നയിച്ച നടപടികൾ സ്വാഗതം ചെയ്തു. ഇന്ത്യയുടെ നിലപാട്: ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം യുദ്ധവിരാമം സ്വാഗതം ചെയ്യുകയും സമാധാന ശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതുവരെ നടന്ന ഏറ്റുമുട്ടലുകളിൽ ഇരു രാജ്യങ്ങളിലും 100-ഓളം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അടുത്ത ദിവസങ്ങളിൽ സമാധാന ചർച്ചകൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.